നമസ്കാരം. ഇടത് സർക്കാരിനെതിരെയുള്ള ഭരണവിരുദ്ധ വികാരം കേരളത്തിൽ ഇപ്പോൾ ആഞ്ഞടിക്കുമ്പോൾ യു ഡി എഫിനും കോൺഗ്രസിനും ഇപ്പോൾ അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യമാണ് സംസ്ഥാനത്തുള്ളത്. അതുകൊണ്ടൊക്കെ തന്നെ വളരെ കൃത്യമായ രീതിയിൽ രാഷ്ട്രീയ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങളൊക്കെ ഇറക്കി ശരിക്കും അറിഞ്ഞു കളിച്ചാൽ ഈ വരുന്ന രണ്ട് തെരഞ്ഞെടുപ്പുകളായിട്ടുള്ള തദ്ദേശ തെരഞ്ഞെടുപ്പിലും അതോടൊപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും യു ഡി എഫിൻ്റെ കയ്യിൽ ഭദ്രമായിരിക്കും സീറ്റുകൾ.
Please subscribe our channel.
അതുകൊണ്ട് തന്നെ ഇത് മനസ്സിലാക്കിയുള്ള നീക്കങ്ങൾ നടത്തിയാൽ യു ഡി എഫിനെ സംബന്ധിച്ച് വിജയിക്കാനും സാധിക്കും. അതിനിടയിൽ പ്രാദേശിക നേതാക്കന്മാർക്ക് താക്കീതുമായിട്ട് എത്തിയിരിക്കുകയാണ് ഇപ്പോൾ കെ പി സി സി അധ്യക്ഷനായിട്ടുള്ള K Sudhakaran. ഈ വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ തോറ്റാൽ നടപടി ഉണ്ടാകുമെന്നാണ് സുധാകരന്റെ താക്കീത്. അതായത് തോൽവി ഒരിക്കലും പാർട്ടിയുടെ കുറ്റം കൊണ്ടാകരുത് എന്ന കടുത്ത നിലപാടാണ് ഇപ്പോൾ സുധാകരൻ സ്വീകരിച്ചിരിക്കുന്നത്. ഇതേ നിലപാട് തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസ് ദേശീയ നേതൃത്വവും കൈക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ എ ഐ സി സി മീറ്റിംഗിൽ ഇനിയുള്ള തെരഞ്ഞെടുപ്പുകളിൽ തോറ്റാൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം പ്രാദേശിക നേതാക്കന്മാർക്ക് ആയിരിക്കുമെന്നും കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ദേശീയ തലത്തിൽ മുതൽ അഴിച്ചുപണികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കോൺഗ്രസ് നേതൃത്വത്തെ സംബന്ധിച്ച് വീറും വാശിയോടെ പ്രവർത്തിക്കണമെന്ന് തന്നെയാണ് ഇപ്പോൾ നേതാക്കന്മാർ പറയുന്നത്. തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടാൽ ആ പ്രദേശത്തെ പാർട്ടി നേതാക്കൾ അച്ചടക്ക നടപടികൾ സ്വീകരിക്കേണ്ടി വരുമെന്ന കടുത്ത നിലപാടിലേക്ക് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വവും ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിനെ സംബന്ധിച്ച് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് വലിയൊരു വെല്ലുവിളി തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ആ ഒരു ദയനീയ പരാജയത്തിൽ നിന്നും കരകയറുക എന്നത് തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസിന് മുന്നിലെ ഏറ്റവും വലിയ കടമ്പ. ഇതിൽ മലബാർ മേഖലയിൽ നോക്കുകയാണെങ്കിൽ കോൺഗ്രസിന് ആകെയുള്ളത് നിസ്സാരമായിട്ടുള്ള സീറ്റുകൾ മാത്രമാണ്. അതിൽ വയനാട്ടിൽ നിന്നും രണ്ടെണ്ണവും കണ്ണൂരിൽ രണ്ടും പാലക്കാട് ഒരു സീറ്റും പിന്നെ വണ്ടൂർ ഒന്ന്, അങ്ങനെയാണ് മലബാർ മേഖലയിൽ സീറ്റുകളുള്ളത്. എന്നാൽ കാസർഗോഡ്, കോഴിക്കോട് എന്നിവിടങ്ങളിൽ സീറ്റുകളൊന്നും തന്നെയില്ല. തിരുവിതാംകൂറിലേക്ക് നോക്കുകയാണെങ്കിൽ തിരുവനന്തപുരത്ത് ആകെയുള്ളതാകട്ടെ ഒരു സീറ്റ് മാത്രമാണ്. കൊല്ലത്താകട്ടെ രണ്ട് സീറ്റ്, ആലപ്പുഴയിൽ ആകെയുള്ളത് ഒരു സീറ്റ്, പത്തനംതിട്ടയിൽ സീറ്റില്ല, തൃശ്ശൂരുള്ളത് ആകെ ഒരു സീറ്റാണ്. ഇനി പറഞ്ഞാൽ കോൺഗ്രസിനെ ആകെ തുണച്ചിട്ടുള്ളത് എറണാകുളം ജില്ല മാത്രമാണ്. കാരണം പതിനാല് സീറ്റുകളിൽ എട്ടെണ്ണം അവിടെ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിനെ സംബന്ധിച്ച് വലിയൊരു കിട്ടാക്കനിയായിട്ട് നിൽക്കുന്നത് മലബാറും തിരുവിതാംകൂറും തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ ഇവിടങ്ങളിലെ വോട്ടാണ് നിർണായകമായിട്ടുള്ള യു ഡി എഫ് സർക്കാരിലേക്ക് വഴിതെളിയിക്കുന്നത്. ഒന്നൊത്തുപിടിച്ചുകൊണ്ട് കോൺഗ്രസ് കോട്ട അറുപത് സീറ്റ് നേടിയാൽ മാത്രമേ മറ്റ് ഘടകകക്ഷികൾ, മുസ്ലിം ലീഗൊക്കെ ഉണ്ട്, അവരെയൊക്കെ കൂടിച്ചേർന്ന് യു ഡി എഫിന് അവിടെ അധികാരം പിടിക്കാനായിട്ട് സാധിക്കുമെന്ന യാഥാർത്ഥ്യം കൂടിയാണ് ഇവിടെ ഇപ്പോൾ തെളിഞ്ഞു വരുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ച് മലബാർ കുറച്ച് വെല്ലുവിളി ഉയർത്തുമെങ്കിലും യു ഡി എഫിന് സാധ്യതയുള്ള മണ്ഡലങ്ങളുമുണ്ട്. അതിൽ കാസർഗോഡ് ജില്ലയിൽ യു ഡി എഫ് വിജയമുറപ്പിച്ച സീറ്റ് ഏതൊക്കെയെന്ന് പരിശോധിച്ചാൽ അഞ്ച് വീതം സീറ്റുകളുള്ള ഈ ജില്ലയിൽ മഞ്ചേശ്വരവും അതോടൊപ്പം തന്നെ കാസർഗോഡും നേരത്തെ തന്നെ യു ഡി എഫിൻ്റെ പോക്കറ്റിലാണ്. ഇവയ്ക്ക് പുറമെ യു ഡി എഫ് വിജയിക്കുന്ന മറ്റൊരു സീറ്റ് അത് പുതുമയായിരിക്കും. ഇടത് കോട്ടയായിട്ടുള്ള കണ്ണൂരും യു ഡി എഫിന് ആത്മവിശ്വാസം നൽകുന്ന ഒരു ജില്ല തന്നെയാണ്.
ഇരിക്കൂർ, അഴീക്കോട്, പേരാവൂർ, കണ്ണൂർ തുടങ്ങിയ മണ്ഡലങ്ങളിൽ യു ഡി എഫിൻ്റെ സീറ്റ് ഭദ്രമാണ് എന്നത് കൂടാതെ തന്നെ അടുത്ത തെരഞ്ഞെടുപ്പിൽ ഉറപ്പിക്കാൻ സാധ്യതയുള്ള സീറ്റ് അത് മറ്റൊന്ന് കൂത്തുപറമ്പാണ്. ഇനി ചുരമിറങ്ങി വയനാട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ കൈപ്പിടിയിലുള്ള കൽപ്പറ്റ, അതോടൊപ്പം തന്നെ സുൽത്താൻ ബത്തേരി എന്നിവയ്ക്ക് പുറമെയായിട്ട് മാനന്തവാടി സീറ്റ് കൂടി പിടിച്ചെടുക്കുമെന്നും വയനാട്ടിലൊരു കോൺഗ്രസ് തരംഗം കാണാനാകുമെന്നും സാധ്യതകളുണ്ട്. എന്നാൽ കോഴിക്കോടാകട്ടെ കഴിഞ്ഞ തവണ യു ഡി എഫിനെ കൈവിട്ടെങ്കിലും ഇത്തവണ വടകരയ്ക്കും അതോടൊപ്പം തന്നെ കൊടുവള്ളിക്കും അപ്പുറം കുറ്റിയാടി, കൊയിലാണ്ടി, കോഴിക്കോട് സൗത്ത്, തിരുവമ്പാടി, നാദാപുരം സീറ്റുകളിൽ യു ഡി എഫ് വിജയമുറപ്പിക്കുമെന്ന കാര്യത്തിൽ സംശയമേ വേണ്ട. ഇനി സഖ്യബലത്തിൽ രണ്ടാമനായിട്ടുള്ള മുസ്ലിം ലീഗിന്റെ ഈറ്റില്ലമായിട്ടുള്ള മലപ്പുറത്തേക്ക് വന്നാൽ യു ഡി എഫിന്റെ ഭാവി അവിടെ ഭദ്രമാണ്. പതിനാറ് സീറ്റുകളിൽ കുറഞ്ഞത് പതിനാല് സീറ്റുകളെങ്കിലും യു ഡി എഫ് തന്നെ തൂത്തുവാരുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. കാൽപന്ത് കളിയുടെ നാട്ടിൽ യു ഡി എഫിന്റെ സമ്പൂർണ്ണ വേരോട്ടം എന്ന് തന്നെയാണ് കണക്കുകൂട്ടലുകളെല്ലാം തന്നെ ഇപ്പോൾ ഉറപ്പിക്കുന്നത്. കൊണ്ടോട്ടിയും ഏറനാടും അതോടൊപ്പം തന്നെ നിലമ്പൂർ, വണ്ടൂർ, ഒപ്പം മഞ്ചേരി, പെരിന്തൽമണ്ണ, മങ്കട, മലപ്പുറം, വള്ളിക്കുന്ന്, തിരൂരങ്ങാടി, താനൂർ, കോട്ടയ്ക്കൽ, തവനൂർ എന്നിവിടങ്ങൾ യു ഡി എഫിന് കോട്ടയാകുമെന്ന് തന്നെ ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി പാലക്കാട് ജില്ലയിലേക്ക് വന്നാൽ പാലക്കാടും മണ്ണാർക്കാടും സീറ്റുകൾക്ക് പുറമെയായിട്ട് തൃത്താല, പട്ടാമ്പി, ഷൊർണൂർ, നെന്മാറ, ചിറ്റൂർ തുടങ്ങിയ സീറ്റുകളും യു ഡി എഫ് പിടിച്ചെടുക്കാനുള്ള വഴികളാണ് ഇപ്പോൾ തെളിഞ്ഞു വരുന്നത്. പക്ഷേ മലബാർ മേഖലയെ സംബന്ധിച്ച് കോൺഗ്രസിന് അവിടെ ഇരിപ്പുറപ്പിക്കുക എന്നതാണ് ഏറ്റവും വലിയ പ്രതിസന്ധിയായിട്ട് ഇപ്പോൾ നിൽക്കുന്നത്. അങ്ങനെ കോൺഗ്രസിൽ അറുപത്തിരണ്ട് സീറ്റുകൾ നേടുകയും അതോടൊപ്പം തന്നെ ബാക്കി ഘടകകക്ഷികളെല്ലാം ചേർന്ന് സീറ്റ് ഉറപ്പിച്ചാൽ മാത്രമേ അടുത്തത് ഒരു യു ഡി എഫ് സർക്കാർ ആയിരിക്കും എന്നത് നമുക്ക് ഉറപ്പിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.